സമാന്തര വിദ്യാഭ്യാസ മേഖലയോട് KANNUR സർവകലാശാല അവഗണന കാണിക്കുന്നു എന്നാരോപിച്ച പാരലൽ കോളേജ് അസോസിയേഷൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. അധ്യയന വർഷം കഴിയാറായിട്ടും KANNUR സർവകലാശാല ഒന്നാം വർഷ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ നടത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടില്ലെന്നും ഒന്നാം സെമസ്റ്റർ പരീക്ഷ കഴിയാത്തതുകൊണ്ട് രണ്ടാം സെമസ്റ്ററിന്റെ പാഠഭാഗങ്ങൾ പഠിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വയനാട്, കാസർഗോഡ്, KANNUR ജില്ലകളിലെ പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ സമഗ്ര പുരോഗതിക്ക് എന്ന് ഉദ്ദേശിച്ച് തുടങ്ങിയ യൂണിവേഴ്സിറ്റിയിൽ അന്ന് 35,000 കുട്ടികളുണ്ടായിരുന്നു. ഏതാണ്ട് അരലക്ഷത്തോളം കുട്ടികൾ പ്രൈവറ്റായിട്ട് പഠിച്ചിരുന്നു ഈ മൂന്ന് ജില്ലകളിൽ. ഇന്ന് KANNUR യൂണിവേഴ്സിറ്റിയിൽ വെറും 1500-ൽ താഴെ കുട്ടികളാണ് ഉള്ളത്. നമ്മളെല്ലാ വിദ്യാഭ്യാസ പ്രവർത്തകരും ആശങ്കപ്പെടും, കുട്ടികൾ എവിടെ പോകുന്നു, അവർ വിദേശത്ത് പോകുന്നു, എങ്ങനെ നമ്മുടെ കുട്ടികൾ പോകാതിരിക്കും? ഒരു മര്യാദക്ക് നല്ല പരീക്ഷ നടത്തിയിട്ട് റിസൾട്ട് കൊടുക്കാൻ ഈ യൂണിവേഴ്സിറ്റി കഴിയുന്നില്ല. ഇവർ മൂന്നാം വർഷം എത്തുമ്പോൾ ഏത് വർഷമാണ് ഇവരുടെ പരീക്ഷയും റിസൾട്ടും നടക്കുക? മാത്രമല്ല, 18,000-ത്തിലധികം ഉറുപ്പിക ഫീസാണ് ഒരു കുട്ടിയിൽ നിന്ന് വാങ്ങുന്നത്. യൂണിവേഴ്സിറ്റി ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് 18,000-ത്തിൽ പരം രൂപ ഫീസടക്കുന്നു. സ്റ്റഡി മെറ്റീരിയൽ ഇല്ല, കോണ്ടാക്ട് ക്ലാസ്സുകളില്ല. അവരിങ്ങനെ ഒരു എന്താ പറയുക, പഴയ ബ്രിട്ടീഷ് ഭരണകാലത്തെ അടിമകളെ പോലെ ഈ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി ചോദിച്ചാൽ അതിന് നാഥനില്ല. വിദൂര വിഭാഗം ഡയറക്ടറെ വിളിക്കുമ്പോൾ പറയുന്നു, നിങ്ങൾ പരീക്ഷാ കൺട്രോളറെ വിളിക്കൂ. പരീക്ഷാ കൺട്രോളറുടെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം അവധിയിലാണ്. VC ആണെങ്കിൽ എല്ലാ വെള്ളി ശനിയും മാത്രമേ യൂണിവേഴ്സിറ്റിയിൽ വരുന്നുള്ളൂ, വിസിറ്റിംഗ് ആണ്. ശനിയാഴ്ച ഉച്ചയോടുകൂടി അദ്ദേഹം വന്ദേ ഭാരതിന് പോവുകയും ചെയ്യും. നിങ്ങൾ VCയെ കാണൂ, PVCയെ കാണൂ, രജിസ്ട്രാളെ കാണൂ, കൺട്രോളറെ കാണൂ, ഡയറക്ടറെ കാണൂ. ഇങ്ങനെ കണ്ടു കണ്ട് കണ്ട് ഒരു വർഷം കഴിഞ്ഞു. ആ ഒരു വലിയ പ്രതിസന്ധിയിലാണ് മാധ്യമങ്ങളിലൂടെ ഇത് പൊതുലോകം അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളും മറ്റും ജനപ്രതിനിധികളും സിൻഡിക്കേറ്റും അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ.
സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ചാരംഭിച്ച ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതിയും അവതാളത്തിലാണ്. ഉത്തര മലബാറിന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കാൻ സ്ഥാപിച്ച KANNUR യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ കണ്ണീർ യൂണിവേഴ്സിറ്റിയായി മാറിയിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. KN Radhakrishnan, C Anilkumar, NV Prasad, Ananthanarayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.